നമസ്കാരം. മറ്റൊരു ശ്രദ്ധേയമായ ഒരു രസകരമായ വാർത്തയുമായാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ നവജോത് സിംഗ് സിദ്ധുവിൻ്റെ ഭാര്യയായ നവജോത് കൗർ സിദ്ധുവിന് കാര്യം മനസ്സിലായി. Congress പാർട്ടിയിൽ മുഖ്യമന്ത്രിയാകാനായിട്ട് കോടിക്കണക്കിന് രൂപ കൊടുക്കണം. ഒരു സ്യൂട്ട് കേസ് നിറയെ കോടികൾ കൊണ്ട് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ Congress പാർട്ടിയിൽ മുഖ്യമന്ത്രിയാകാം എന്നാണ് നവജോത് സിംഗ് സിദ്ധുവിൻ്റെ ഭാര്യയുടെ വാദം. അഞ്ഞൂറ് കോടി രൂപ കൊടുത്താൽ ഉറപ്പായിട്ടും മുഖ്യമന്ത്രി പദവിയിൽ എത്തിക്കാനായിട്ട് ആൾക്കാരുണ്ട്. തന്നോടത് ചോദിച്ചു, പക്ഷേ തൻ്റെ അടുത്ത് അഞ്ഞൂറ് കോടി രൂപയൊന്നും ഇല്ല എന്നാണ് നവജോത് നവജോത് കൗർ പറഞ്ഞിരിക്കുന്നത്. എക്സിൽ ഒരു ആൾക്ക് കൊടുത്തൊരു മറുപടിയിലാണ് അവർ ഇത്തരത്തിലുള്ള ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. Congress ഇനെ ഇത് വല്ലാതെ ആണ് അങ്ങ് ചൊടിപ്പിച്ചു. ഭരണകക്ഷിയായ ബി ജെ പിയും ആം ആദ്മി ഇതൊരു വലിയ ആയുധമായിട്ട് ഏറ്റെടുത്തു. പക്ഷേ ഇത് എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമായതുകൊണ്ട് ഇതിനൊരു വലിയ ആയുധമായിട്ടൊന്നും കണക്കാക്കേണ്ടതില്ല Congress എന്നാണ് Congress ഇൻ്റെ വാദമാണ്. ഇതൊരു വലിയ ആയുധമായിട്ട് ബി ജെ പി എടുത്തിരിക്കുന്നത്. കാരണം ഇത് എല്ലാവർക്കും അറിയാവുന്ന പരസ്യമായ രഹസ്യമാണ്. അപ്പോൾ ഇന്ന് രാവിലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എക്സിലൊരു പോസ്റ്റിലാണ് ഇങ്ങനെ പോസ്റ്റിനുള്ള മറുപടിയായിട്ടാണ് സിദ്ധുവിൻ്റെ ഭാര്യ ഈ രീതിയിലൊരു കമൻറ്റ് കൊടുത്തത്, ഇതൊരു മറുപടി കൊടുത്തത്. അപ്പോൾ ഇത് Congress ഇൻ്റെ വലിയ നാണക്കേടായിട്ടൊന്നും വിചാരിക്കണ്ട. കാരണം കാലങ്ങളായിട്ട് Congress വച്ചു പുലർത്തുന്ന അഴിമതികളിൽ ഒന്ന് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു അഴിമതി. അപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണ് മുഖ്യമന്ത്രിമാർ തിരഞ്ഞെടുക്കപ്പെട്ടത് എന്ന് നോക്കിയാൽ നമുക്കിത് മനസ്സിലാവും. അപ്പോൾ ഇത് ആദ്യത്തെ ഒരു സംഭവമായിട്ട് കണക്കാക്കേണ്ട. അപ്പോൾ ടു ജി സ്പെക്ട്രം അഴിമതിയായാലും അഴിമതിയിൽ മുങ്ങിക്കുളിച്ച കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിന് മുമ്പേയുള്ള അതിന് മുന്നേ ഉള്ള പത്ത് വർഷത്തെ Congress ഇൻ്റെ ഒരു പെർഫോമൻസ് നമുക്ക് വിലയിരുത്തിയാൽ എത്രയധികം അഴിമതികളായിരുന്നു Congress ഇനുണ്ടായിരുന്നത്. എത്രയധികം Congress ഇനെ ഒരു ഘട്ടത്തിൽ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ രാജ്യം തന്നെ അവർ വിറ്റു തുലയ്ക്കുമെന്ന ഘട്ടമായപ്പോഴാണ് ജനങ്ങൾ ഒന്നടങ്കം അത് മാറ്റിക്കുത്താൻ തയ്യാറ്. അങ്ങനെയാണ് വലിയ ഭൂരിപക്ഷത്തോടുകൂടി നരേന്ദ്രമോദിജി അധികാരത്തിൽ വരുന്നതും. പക്ഷെ ആ അധികാരത്തിൽ വന്നതുകൊണ്ട് തന്നെ വലിയ നേട്ടമാണ് ഭാരതത്തിനുണ്ടായിരുന്നത്. ഭാരതത്തിന് ഇന്ന് ലോക ജനതയ്ക്ക് മുന്നിൽ തല ഉയർത്തി നിൽക്കാം. അല്ലെങ്കിൽ ഇവിടെ നിരന്തരം ഭീകരവാദവും ഭീകരവാദം കഴിഞ്ഞ് ക്രിക്കറ്റിലെ സ്കോർ ബോർഡ് മുന്നേക്ക് പോകുന്നത് പോലെ ആയിരുന്നു ഇവിടെ ഭീകരവാദികൾ ഇവിടുത്തെ പൗരന്മാരെ കൊന്നു തള്ളിക്കൊണ്ടിരുന്നത്. അതിന് യാതൊരു തരത്തിലുള്ള തിരിച്ചടികളും സർക്കാർ കൊടുക്കുകയും ചെയ്യില്ല. ഇവിടുത്തെ പട്ടാളത്തിൻ്റെ, ഇവിടുത്തെ സൈനികൻ്റെ തലയറുത്ത് തിരിച്ച് നാട്ടിലേക്ക് അയച്ചപ്പോൾ പോലും അതിനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ വീണ്ടും വലിയ പ്രശ്നത്തിലേക്ക് നയിക്കും. പിന്നെ അതോടൊപ്പം തന്നെ ബോർഡർ റോഡുകൾ പരിഷ്കരിച്ചു കഴിഞ്ഞാൽ ചൈനയുടെ എതിർപ്പിന് കാരണമാകും. ഇങ്ങനെ പല മുട്ടാപ്പോക്ക് ന്യായങ്ങളുമായിട്ടായിരുന്നു Congress സർക്കാർ ഏകദേശം രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഭാരതം ഭരിച്ചത്. അപ്പോൾ ഇങ്ങനെ വലിയ രീതിയിലുള്ള ഒരു എന്താ പറയുക, ഇത്തരത്തിലുള്ളൊരു ഭീകരവാദ നയവും അഴിമതിയും ഒക്കെ ആയിട്ട് അവർ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോൾ ആ മുന്നോട്ട് പോകൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അധികാരമൊന്നുമില്ല. ഈ അധികാരമില്ലാതിരിക്കുന്ന ഈ ഘട്ടത്തിലാണ് നവജോത് സിംഗ് സിദ്ധുവിൻ്റെ ഭാര്യ ഈ രീതിയിലുള്ള ഒരു പരാമർശം നവജോത് കൗർ നടത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോഴാണ് കൂടുതൽ അത് Congress ഇന് അധിക ഇപ്പം അധികാരമേ ഇല്ല. അതിനിടയിൽ കൂടെ ആ കൂടെ രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളിൽ മാത്രമാണ് Congress ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സംസ് അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ പറയാമോ നവജോത് കൗർ? നമ്മൾ വീണ്ടും കാണണ്ടേ എന്നാണ് Congress ഇൻ്റെ നേതൃത്വം ചോദിക്കുന്നത്. Web desk Tatwamayi News.